തെറ്റ് ചെയ്യാത്തവരായിട്ട് ആരുമില്ലെന്ന് എവിടെയോ ആരോ പറഞ്ഞിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. നമ്മളൊരു സോഫ്റ്റ്വെയർ പ്രൊജക്റ്റിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഉറപ്പായിട്ടും മിസ്റ്റേക്കുകൾ വരും. അപ്പോൾ നമുക്ക് പുറകിലേക്ക് പോകണമെങ്കിൽ നമ്മൾ ഗിറ്റ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിന് സാധിക്കുന്നതാണ്. ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്ന രീതി നമ്മൾ സ്വന്തം പ്രൊജക്റ്റിലൊക്കെ ആണെങ്കിൽ നേരിട്ട് ഒന്നും നോക്കാതെ നേരെ പുറകോട്ട് പോകാനായിട്ട് ഉപയോഗിക്കാം. വലിയ പ്രൊജക്റ്റുകളിൽ മറ്റുള്ളവരുമായിട്ട് കൊളാബറേറ്റ് ഒക്കെ ചെയ്യുമ്പോൾ ഈ രീതി ഉപയോഗിക്കുന്നത് അത്ര എഫക്റ്റീവ് അല്ല, അല്ലെങ്കിൽ ശരിയായിട്ടുള്ള രീതിയല്ല. ഇവിടെ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് git log എന്ന് ടൈപ്പ് ചെയ്തിട്ട് എൻ്റർ അമർത്തുക. അപ്പോൾ നമ്മൾ കുറച്ച് മുമ്പ് ചെയ്തിട്ടുള്ള മാറ്റങ്ങളുടെ എല്ലാം ആ ഒരു കമ്മിറ്റ് ചെയ്ത മാറ്റങ്ങളുടെ എല്ലാം ലിസ്റ്റ് കാണാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു കമ്മിറ്റ് ഹാഷ് വാല്യൂ ഉണ്ടായിരിക്കും. ഇതൊരു വലിയ വാല്യൂ ആയിരിക്കും, പക്ഷേ അത് മൊത്തം കോപ്പി ചെയ്യേണ്ട ഒരു 5 or 6 character copy ചെയ്യുക. ഈ കോപ്പി ചെയ്യുന്നത് നമുക്ക് എങ്ങോട്ടാണ് തിരിച്ചു പോകേണ്ടത് ആ ഒരു കമ്മിറ്റിൻ്റെ വാല്യൂ ആയിരിക്കണം. അതിനുശേഷം git reset --hard എന്ന് ടൈപ്പ് ചെയ്തിട്ട് ഈ കോപ്പി ചെയ്ത വാല്യൂ പേസ്റ്റ് ചെയ്യുക, എൻ്റർ ചെയ്യുക. നമ്മൾ നേരെ ആ ഒരു വേർഷനിലേക്ക് തിരിച്ചു പോകുന്നതാണ്. നേരത്തെ പറഞ്ഞ പോലെ സ്വന്തം പ്രൊജക്റ്റിൽ പരീക്ഷിക്കുക. അതുപോലെ തന്നെ ഇത് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളത് നമ്മൾ ഈ HTML ഒക്കെ ടൈപ്പ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഡിസൈൻ ചെയ്യുന്ന സമയത്ത് ഫുൾ ബ്രേക്ക് ആകുവാണെങ്കിൽ നേരിട്ട് പുറകിലോട്ട് പോകാൻ നമുക്ക് താല്പര്യമുണ്ടായിരിക്കും. അങ്ങനെയുള്ള സമയത്തിലൊക്കെ ഇത് ഉപയോഗിക്കാം.